Welcome to Movie Brand. ഒരു കാലത്ത് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ താരജോഡികളായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. വർഷങ്ങൾക്ക് മുൻപ് ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്ത ഏറെ ദുഃഖത്തോടെയാണ് മലയാളികൾ സ്വീകരിച്ചത്. വിവാഹത്തോടെ manju warrier സിനിമയോടും അഭിനയത്തോടും വിട പറഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും 14 വർഷങ്ങൾക്ക് ശേഷമാണ് വേർപിരിഞ്ഞത്. മഞ്ജുവുമായുള്ള വിവാഹമോചന ശേഷം dileep kavya madhavan എ വിവാഹം കഴിച്ചത് ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. manju warrier ഭാര്യയായിരിക്കെ ദിലീപും kavya madhavanും തമ്മിൽ അടുപ്പത്തിലാണെന്ന കഥ പ്രചരിച്ചിരുന്നു. എന്നും ഇക്കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാനാണ് താരങ്ങൾ ശ്രമിച്ചത്. പിന്നീട് മഞ്ജുവുമായി വേർപിരിഞ്ഞ ശേഷം dileep kavya വിവാഹം കഴിക്കുകയും ചെയ്തു. 2015-ലാണ് പരസ്പര സമ്മതത്തോടെ നിയമപരമായി ഇരുവരും വേർപിരിഞ്ഞത്. വേർപിരിയലിനു പിന്നാലെ അതിന്റെ കാരണങ്ങളോ തർക്കങ്ങളോ ഒന്നും ഇവർ തമ്മിൽ പരസ്യമായി ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും അധികം ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാറുമില്ല. അഭിമുഖങ്ങളിൽ പോലും തങ്ങളുടെ കുടുംബകാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കാറാണ് പതിവ്. dileep മഞ്ജുവിനെ കുറിച്ചോ manju ദിലീപിനെ കുറിച്ചോ സംസാരിക്കാറില്ല. മുൻപൊരിക്കൽ മാത്രമാണ് dileep മഞ്ജുവിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകിയത്. dileep ചിത്രത്തിൽ മഞ്ജു നായികയായി എത്തിയാൽ അഭിനയിക്കുമോ എന്നതായിരുന്നു ചോദ്യം. ആ കഥാപാത്രം മഞ്ജുവിനെ അല്ലാതെ മറ്റാരെയും കൊണ്ട് ചെയ്യാൻ സാധിക്കില്ലെന്ന് അവസ്ഥ വന്നാൽ സംവിധായകൻ അത് ആവശ്യപ്പെട്ടാൽ തീർച്ചയായും അഭിനയിക്കുമെന്നാണ് dileep നൽകിയ മറുപടി. എന്നാൽ ഇതേ ചോദ്യം മഞ്ജുവിനോട് മറ്റൊരു വേളയിൽ ചോദിക്കവേ മറുപടി പറയാൻ മഞ്ജു തയ്യാറായില്ല. എന്നാൽ ഇപ്പോഴത്തെ അടുത്തിടെ നൽകിയൊരു അഭിമുഖത്തിൽ മഞ്ജുവിന്റെ പേര് പറഞ്ഞ് സംസാരിച്ചിരിക്കുകയാണ് dileep. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നക്ഷത്ര താരാട്ട് എന്ന സിനിമയെക്കുറിച്ചാണ് dileep പറയുന്നത്. ചിത്രത്തിൽ ആദ്യം നായികയായി പരിഗണിച്ചിരുന്നത് മഞ്ജുവിനെ ആയിരുന്നുവെന്നും എന്നാൽ ശാലിനിയാണ് എത്തിയതെന്നുമാണ് dileep പറയുന്നത്. നായകനായി തീരുമാനിച്ചിരുന്നത് ദിലീപിനെയും ആയിരുന്നു. മീനത്തിൽ താലികെട്ട് എന്ന ചിത്രത്തിലും നായികയായി എത്തേണ്ടിയിരുന്നത് മഞ്ജു ആയിരുന്നു. പിന്നീട് ഈ കഥാപാത്രം സുലേഖ എന്ന നടിയാണ് അവതരിപ്പിച്ചത്. അക്കാലത്തെ ഹിറ്റ് കോംബോ ആയിരുന്നു കുഞ്ചാക്കോ ബോബനും ശാലിനിയും. അതുകൊണ്ട് തന്നെ ദിലീപിനും മഞ്ജുവിനും പകരം ചാക്കോച്ചനും ശാലിനിയും നായിക നായകന്മാരായി എത്തുകയായിരുന്നു. വേർപിരിഞ്ഞുവെങ്കിലും മഞ്ജുവിനോട് ഇപ്പോഴും ദിലീപിന് ഇഷ്ടമുണ്ട്. അതിന്റെ തെളിവുകളാണ് ഇത്. നല്ല ജോഡിയായിരുന്നു. കാവ്യയെ കെട്ടിയ ശേഷം കഷ്ടകാലം മാത്രമേ ഉള്ളൂ. ഇനി വീണ്ടും മഞ്ജുവിനെ തന്നെ കല്യാണം കഴിക്കുമോ, kavya പെരുവഴിയിലാകുമോ എന്നിങ്ങനെയാണ് ചിലർ കമന്റുകളുമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം മഞ്ജുവും ദിലീപും തങ്ങളുടെ സിനിമാ തിരക്കുകളിലാണ്. കൈനിറയ ചിത്രങ്ങളാണ് ഇരുവർക്കും. ദിലീപിന്റെ തങ്കമണി എന്ന ചിത്രമാണ് ഇനി റിലീസിനുള്ളത്. വോയിസ് ഓഫ് സത്യനാഥൻ, ബാന്ദ്ര, കേശു ഈ വീടിന്റെ നാഥൻ എന്നീ ചിത്രങ്ങൾ ദിലീപിന്റേതായി പുറത്തെത്തിയിരുന്നു. രണ്ടാം വരവിൽ ശ്രദ്ധേയമായ സിനിമകളാണ് മഞ്ജുവിനെ കാത്തിരുന്നത്. അസുരൻ എന്ന ധനുഷ് ചിത്രത്തിലൂടെ തമിഴിലും മഞ്ജു ചുവടുറപ്പിച്ചു. അജിത്തിനൊപ്പം തുനിവ് എന്ന ചിത്രത്തിലും മഞ്ജു എത്തിയിരുന്നു. ഇപ്പോൾ മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലാണ് manju warrier അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ കൂടെ തലൈവർ 170 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലും മഞ്ജു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. ബോളിവുഡിലും നടി ചുവടുവെക്കുന്നതായി വാർത്തകളുണ്ട്.